ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം, ദുഷ്ടദാസനെ നിന്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും. നാം പലപ്പോഴും നമ്മുടെ വായിൽ നിന്ന് പാഴ്വാക്കുകൾ വരാറുണ്ട്. മറ്റുള്ളവരെ ദുഷിക്കാറുണ്ട്, മറ്റുള്ളവരെ ശപിക്കാറുണ്ട്, മറ്റുള്ളവരെ വിധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് വേദപുസ്തകം പറയുകയാണ്, നീ വിധിക്കുന്ന ആ വിധിയാൽ തന്നെ നീയും വിധിക്കപ്പെടും, നീ അളക്കുന്ന ആ അളവിനാൽ തന്നെ നിനക്കും അളന്ന് കിട്ടും എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ മറ്റുള്ളവരെ വിധിക്കാൻ ചെല്ലുമ്പോൾ ആ വിധി നമ്മുടെ മേൽ തന്നെ വരും. അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ മേൽ വാളോങ്ങുമ്പോൾ ആ വാള് നമ്മുടെ മേൽ തന്നെ വരും, തിരിഞ്ഞു വരും എന്നാണ് വേദപുസ്തകം പറയുന്നത്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കുറ്റം വിധിക്കാനും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാനും പോകുമ്പോൾ നമ്മൾ മറന്നു മറന്നു പോകുന്നൊരു കാര്യം, മറ്റുള്ളവരെ നമ്മൾ കുറ്റം വിധിക്കുമ്പോൾ ഏത് കാര്യത്തിന് വേണ്ടിയാണ് അവരെ കുറ്റം വിധിക്കുന്നത്, ആ കുറ്റം നമ്മൾ തന്നെ അറിഞ്ഞുകൊണ്ടോ അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കുറ്റം നമ്മൾ മറച്ചു വെച്ചുകൊണ്ടാണ് മറ്റുള്ളവർ വിധിക്കാൻ പോകുന്നത്. മറ്റുള്ളവർ ചെയ്യുന്ന പാപം അല്ലെ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ, അതിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ തെറ്റുകൾ തന്നെ നമ്മളും ചെയ്യുന്നുണ്ട്. അതിനെ മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മൾ പോയി മറ്റുള്ളവരെ വിധിക്കാൻ പോകുന്നത്. അവൻ അത് ചെയ്തില്ലയോ, അതുകൊണ്ട് തീർച്ചയായിട്ടും അവന് അതിൻ്റെ പ്രതിഫലം കിട്ടും, അവന് അതിൻ്റെ തീർച്ചയായിട്ടും അവൻ ശപിക്കപ്പെടും എന്നെല്ലാം നമ്മളിങ്ങനെ മറ്റുള്ളവരെ ശപിക്കുമ്പോൾ വേദപുസ്തകം പറയുകയാണ്, നിൻ്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും. നമ്മൾ തന്നെയാണ് ന്യായം വിധിക്കുന്നത്. ആ ന്യായം കാരണം നമ്മൾ ഒരു കുറ്റം ചെയ്യുന്നുണ്ട്, ആ കുറ്റം മറച്ചു വെച്ചുകൊണ്ടാണ് ആ മറ്റുള്ളവരെ കുറ്റം വിധിക്കാൻ പോകുന്നത്. ആ കുറ്റം തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കുറ്റത്തിന് ആ നമ്മളും ആ കുറ്റം ചെയ്തവരെ, നമ്മൾ ചെയ്ത അതേ കുറ്റം ചെയ്ത മറ്റുള്ളവരെ നമ്മൾ ശപിക്കുമ്പോൾ അല്ലെങ്കിൽ വിധിക്കുമ്പോൾ നമ്മൾ വിധിക്കാറുണ്ട്. ആ വിധി തന്നെ നമുക്കും ഏൽക്കപ്പെടും, ആ വിധിയാൽ നമ്മളും വിധിക്കപ്പെടുമെന്ന് വേദപുസ്തകം പറയുകയാണ്. അങ്ങനെ ഒരു മനുഷ്യനെ നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ സാധിക്കും. ദാവീദ് രാജാവാണ്. ദാവീദ് രാജാവ് ഇതുപോലെ ഒരു പാപം ചെയ്തു. ആ പാപം മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ വിധിക്കാൻ പോവുകയാണ്. ആ വിധി അവൻ്റെ മേൽ തന്നെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദാവീദ് ബത്ശേബയുമായിട്ട് പാപം ചെയ്തു. ആ പാപം മറയ്ക്കുവാനായിട്ട് ഊരിയാവിനെ കൊല്ലുകയാണ്. മനഃപൂർവ്വം ഈ ദാവീദ് കൊല്ലിക്കുകയാണ്. ഈ ബത്ശേബയുടെ ഭർത്താ ഭർത്താവായ ഊരിയാവിനെ കൊല്ലിക്കുന്നുണ്ട്. ഈ പാപമെല്ലാം മറച്ചു വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പാപം ചെയ്തത് ഈ ദാവീദ് ദൈവത്തിൽ നിന്ന് മറച്ചു വെച്ചു. പക്ഷേ ഹൃദയത്തെ അറിയുന്ന, നമ്മളെ വായിച്ചറിയുന്ന ദൈവം ആ ആ അതറിഞ്ഞിട്ട് നാഥാൻ പ്രവാചകനെ ഈ ദാവീദിൻ്റെ അടുക്കൽ അടുക്കൽ അയക്കുകയാണ്, ആ ദാവീദിനെ ആ പാപബോധം വരുത്തുവാനായിട്ട്. അങ്ങനെ നാഥാൻ ദാവീദിൻ്റെ അടുക്കൽ വരുമ്പോൾ നാഥാൻ അവിടെ ഒരു കഥ പറയുന്നുണ്ട്, ഒരു സംഭവം പറയുന്നുണ്ട്. ഒരു ധനികനായ മനുഷ്യൻ നിറയെ ആടുമാടുകളുണ്ട്. ആ ധനിയൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം ആ ധനിയനായ മനുഷ്യൻ്റെ വീട്ടിലേക്ക് ഒരു വിരുന്നുകാരൻ വരികയാണ്. ആ വിരുന്നുകാരൻ ഈ ധനിയൻ ഈ ധനിയനായ മനുഷ്യൻ്റെ വീട്ടിൽ വരുമ്പോൾ അവന് വിരു ഊണ് ഒരുക്കി കൊടുക്കുന്നുണ്ട്, ആഹാരം പാകം ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആഹാരം പാകം ചെയ്ത് കൊടുക്കുമ്പോൾ ഇറച്ചിയും കൊടുക്കുന്നുണ്ട്. ആ ഇറച്ചിക്ക് വേണ്ടി ഈ ധനികൻ ചെയ്യുന്നത്, തനിക്കിഷ്ടം പോലെ നിറയെ ആടുമാടുകളുണ്ട്, അതിൽ നിന്നൊരു ആടിനെ എടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് തൻ്റെ അയൽവക്കത്തുള്ള പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഒരു ആടിനെ പിടിച്ചറുത്ത് ഈ ധനിയൻ്റെ വീട്ടിൽ വന്ന് വിരുന്നുകാരന് ഊണൊരുക്കി കൊടുക്കുകയാണ്. ആ പാവപ്പെട്ട ആ ആ മനുഷ്യന്, ആ ദരിദ്രനായ മനുഷ്യന് ഒരേ ഒരു ആടേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ആട്ടിൻകുട്ടിയേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആട്ടിൻകുട്ടിയെ ഈ ധനികൻ അവൻ്റെ ബലാത്കാരമായി പിടിച്ചുകൊണ്ട് വരികയാണ്. അവൻ്റെ ആ സമ്പത്തിൻ്റെ സ്വാധീനം കൊണ്ടും രാഷ്ട്രീയ സ്വാധീനം ഒക്കെ കൊണ്ടായിരിക്കും അവൻ ബലം പ്രയോഗിച്ച് ആ പാവപ്പെട്ട മനുഷ്യൻ്റെ ആടിനെ പിടിച്ചുകൊണ്ട് വന്ന് കൊന്ന് ഈ ധനിയൻ്റെ വീട്ടിൽ വന്ന് വിരുന്നുകാരന് ഊണൊരുക്കി കൊടുക്കുകയാണ്. ഈ ധനിയൻ ഇഷ്ടം പോലെ ആടുണ്ട്. ആ ആടിനെ ഒന്നും തൊടാതെ അയൽവക്കക്കാരൻ്റെ ആടിനെ മോഷ്ടിച്ചുകൊണ്ട് വന്നിട്ട് ഇതാ അവൻ്റെ വിരുന്നുകാർ അവൻ്റെ ആ ധനിയൻ്റെ വീട്ടിൽ വന്ന് വിരുന്നുകാരന് ഊണൊരുക്കി കൊടുക്കുകയാണ്. ഇത് കേട്ട പാടെ ആ ദാ നാഥാൻ ഇത് പറഞ്ഞ് മുഴുവിപ്പിച്ചില്ല. പെട്ടെന്ന് ദാവീദ് എഴുന്നേറ്റ് പറയുകയാണ്, ആ ധനികനായ മനുഷ്യൻ, ആ അധമൻ, അതിൻ്റെ പ അവൻ്റെ അതിൻ്റെ നാലിരട്ടി അവന് പ്രതികാരം കിട്ടും എന്ന് പറയുകയാണ്. അവനെ ശിക്ഷിക്കണമെന്ന് പറയുകയാണ്. അവൻ ആ പാവപ്പെട്ടവൻ്റെ ഒരാടിനെ കൊന്നെങ്കിൽ അവൻ്റെ ആ നാലാടിനെ കൊല്ലണം. അതാണ് അന്നത്തെ വിധി. അതായത് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നൊക്കെയുള്ള ഒരു ആ ഒരു അങ്ങനെ ഒരു ശിക്ഷാ നടപടി, ശിക്ഷാവിധിയൊക്കെ നടക്കുന്ന കാലത്ത് ദാവീദ് പറയാണ്, അവന് നാലിരട്ടി അവന് അതിൻ്റെ ശിക്ഷ കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നാഥാൻ എഴുന്നേറ്റ് പറയാണ്, ആ മനുഷ്യൻ നീയാണ്, ആ മനുഷ്യൻ നീയാണെന്ന് പറയുമ്പം ദാവീദിന് നമുക്കറിയാം പിന്നീട് ദാവീദിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ദാവീദിൻ്റെ വായിൽ നിന്ന് തന്നെ ആ വി ആ വിധിച്ച വിധി അവൻ്റെ മേൽ വരികയാണ്. ഇവിടെ പറയുന്ന പോലെ, ദുഷ്ടദാസനെ നിൻ്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും. ദാവീദിൻ്റെ വായിൽ നിന്ന് തന്നെ ന്യാ വന്ന ന്യായവിധി. ദാവീദ് ആ ധനികനായ മനുഷ്യനോട് അതിനെ വിധിക്കുന്നുണ്ട്, നീ പാപം ചെയ്തു, നീ ഒരാടിനെ കൊന്നെങ്കിൽ നിന്റെ നാലാടിനെ അതിന് പകരമായിട്ട് കൊല്ലിക്കും എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ദാവീദിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ദാവീദ് ഇതാ ഒരു ഊരിയാവിനെ കൊന്നെങ്കിൽ ദാവീദിൻ്റെ ജീവിതത്തിൽ പിന്നീട് കാണുന്നത് ദാവീദിൻ്റെ നാല് മക്കൾ കൊല്ലപ്പെടുന്നതാണ് കാണുന്നത്. നാല് മക്കൾ, അതായത് ദാവീദ് വിധിച്ച വിധി തന്നെ നാലിരട്ടി. അവന് ഈ ദാവീദ് ഊര്യാവിനെ കൊന്നെങ്കിൽ ഇവിടെ ഇതാ ദാവീദിന് അവൻ്റെ നാലിരട്ടി അവൻ്റെ വായിൽ നിന്ന് തന്നെ അവൻ വിധിച്ച ന്യായവിധി തന്നെ അവൻ്റെ മേൽ വരികയാണ്. നാല് മക്കളെ കൊലയ്ക്ക് കൊടുക്കേണ്ടി വന്നു. ഒന്ന്, ബേത്ശേബയിൽ ഈ ദാവീദിനുണ്ടായ ആദ്യജാതൻ അവൻ മരി ജനിച്ചുടനെ മരിച്ചു. രണ്ടാമത് നമ്മൾ കാണുന്ന അബ്നോൻ എന്നൊരു മകൻ മരിക്കുകയാണ്.
മൂന്നാമത് അബ്ശലോം എന്നൊരു മോൻ മരിക്കുന്നുണ്ട്. നാലാമത് അദോനിയാവ് എന്നൊരു മോൻ മരിക്കുന്നുണ്ട്. അങ്ങനെ നാല് മക്കളെ ആ മക്കള് തൻ്റെ മുമ്പിൽ മരിച്ചു വീഴുന്നത് ഈ ദാവീദ് കാണുന്നുണ്ട്. അപ്പോൾ നാലിരട്ടി പകരം കൊടുത്തു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇത് അവൻ്റെ വായിൽ നിന്ന് തന്നെ അവൻ തന്നെ വിധിച്ച വിധിയാണ്. അതായത് ഊരിയാവിനെ കൊന്നു, ഈ ധനിയനോട് പറഞ്ഞവൻ്റെ നാലിരട്ടി പകരം നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞതുപോലെ ആ ശിക്ഷ തന്നെ അവൻ്റെ മേൽ വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മറ്റുള്ളവരെ ശപിക്കുമ്പോഴും മറ്റുള്ളവരെ വിധിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഒന്ന് ഓർക്കണം, നമ്മൾ തന്നെ ആ കുറ്റം ചെയ്യുന്നുണ്ട്. ആ കുറ്റം മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ ശപിക്കാൻ ചെല്ലുന്നത്. ആ ശാപം നമ്മുടെ മേൽ തന്നെ വരും എന്ന് പറ എന്ന് ഈ വേദപുസ്തകം പറയുകയാണ്. ഒരു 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 ക്ലാസ്സിൽ, ഒരു സ്കൂളിൽ രണ്ട് കുട്ടികൾ ഒരേ ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഒരു കുട്ടി താമസിക്കുന്നത് മലയുടെ അടിവാരത്തിലാണ്, ഒരു കുട്ടി താമസിക്കുന്നത് ആ മലയുടെ മുകൾ ഭാഗത്താണ്, ആ മല കുന്നിൻ പുറത്താണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷേ എന്നും മത്സരമാണ്. കാരണം ഇവർ രണ്ടും ഒരുപോലെ പഠിക്കാൻ മിടുക്കരാണ്. എന്നാൽ ഈ മലയടിവാരത്തിൽ താമസിക്കുന്ന കുട്ടി എന്നും ഒന്നാമനാണ്, എന്നും നൂറിൽ നൂറ് മാർക്ക് വാങ്ങിക്കുവാൻ. പിന്നെ യവന് ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റെട്ട് മാർക്കൊക്കെ കിട്ടിയുള്ളൂ. അപ്പോൾ ഈ മലയടിവാരത്തിൽ താമസിക്കുന്ന ആ പയ്യനെ എന്നും ഇവനെ കളിയാക്കും. കണ്ടോടാ, അന്ന് നിനക്ക് എന്നോട് എത്താനായില്ലല്ലോ, നീ പറഞ്ഞു വീരവാദം അടിച്ചു, ഞാൻ അടുത്ത പ്രാവശ്യം നൂറിൽ നൂറ് മാർക്ക് വാങ്ങിക്കുമെന്ന് പറഞ്ഞ നിനക്കായില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് ഈ മലയടിവാരത്തിൽ താമസിക്കുന്ന പയ്യൻ ഈ മലയുടെ മുകളിൽ താമസിക്കുന്ന പയ്യനെ എന്നും കളിയാക്കും, അങ്ങനെ പരിഹസിക്കും. ഇവനെന്നും ഇത് വിഷമമാണ്. ഈ മലയുടെ മുകളിൽ താമസിക്കുന്ന പയ്യന് എന്നും വന്ന് അമ്മോട് പരാതി പറയണം, അമ്മേ അവൻ എന്നെ ഇന്നും കളിയാക്കി എന്നെല്ലാം പറഞ്ഞ് ഇവൻ ഈ വീട്ടിൽ കയറി ഈ മലയുടെ മുകളിൽ താമസിക്കുന്ന പയ്യൻ അവൻ്റെ വീട്ടിൽ അവൻ്റെ ഒറ്റയ്ക്ക് മുറിയിലിരുന്ന് അവനെ പ്രാകും, അവനെ ശപിക്കും. അവനെ ഇനി അടുത്ത പരീക്ഷയ്ക്ക് അവൻ്റെ കാലൊടിഞ്ഞു പോകട്ടെ, അവൻ്റെ അവൻ്റെ അടുത്ത പരീക്ഷയ്ക്ക് അവന് പരീക്ഷ എഴുതാൻ പറ്റാതെ പനി പിടിക്കട്ടെ എന്നെല്ലാം പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കെ അടുത്ത പരീക്ഷ വന്നു. അടുത്ത പരീക്ഷയിലും ആ മലയടിവാരത്തുള്ള പയ്യന് നൂറിൽ നൂറ് വാങ്ങിച്ചു. യവന് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് മാർക്കേ ഉള്ളൂ. യവനിവിടെ കരഞ്ഞ് പിടിച്ച് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഉറക്കെ അവൻ്റെ മുറിയിലിരുന്ന് തന്നെ അവനെ പ്രാകുന്നു. ആ മലയടിവാരത്തുള്ള പയ്യനെ ശപിക്കുന്നു, പ്രാകുന്നു, ചീത്ത വിളിക്കുന്നു, പള്ളു പറയുന്നു, പാഴ്വാക്കുകൾ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. ഇത് ഇതെല്ലാം കേട്ടുകൊണ്ട് ഈ മലമുകളിൽ ആ താമസിക്കുന്ന പയ്യൻ്റെ അമ്മ എന്നും ഇത് കേൾക്കുന്നുണ്ട്, ഈ പരാതി കേൾക്കുന്നുണ്ട്. അപ്പോഴെല്ലാം പറയും, മോനെ സാരമില്ല സാരമില്ല എന്ന് പറയും. അപ്പം അങ്ങ് അന്നും ഇതുപോലെ വന്ന് ആ മലയടിവാരത്തുള്ള പയ്യനെ ശപിക്കുന്നത് കേട്ടുകൊണ്ട് ഈ അമ്മ വന്ന് പറയുകയാണ്, ഈ മലമുകളിൽ താമസിക്കുന്ന പയ്യൻ്റെ അമ്മ വന്ന് പറയുകയാണ്, ഡാ നീ ഈ മുറിയിലിരുന്ന് അവനെ ശപിച്ചാൽ അവൻ കേൾക്കുമോ? നീ ഇവിടെ നിന്നല്ല ശപിക്കേണ്ടത്, നീ കുറച്ചുകൂടെ ഈ മലയുടെ മുകളിലോട്ട് കയറി നിന്നിട്ട് ആ മലയടിവാരത്തേക്ക് നോക്കി അവനെ ശപിക്കണം, അവനെ പ്രാകണം, അപ്പം അവൻ കേൾക്കും അപ്പം എന്ന് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ആ അമ്മ ഈ മകനെ വിളിച്ചുകൊണ്ട് അല്പം കൂടെ ആ മലയുടെ മുകളിലോട്ട് കയറി നിന്നിട്ട് ആ മകനോട് പറയുകയാണ്, ഇനി നീ ശപിക്ക്, നീ നീ വീട്ടിൽ ഇരുന്ന് ശപിച്ചാൽ അവൻ കേൾക്കുമോ? ഇനി നീ ശപിക്ക്, നീ ശപിക്കുമ്പോൾ അവൻ കേൾക്കും എന്ന് പറയുകയാണ്. അപ്പം മേലാ നിന്നെ കളിയാക്കത്തില്ലെന്ന് പറയുകയാണ്. എന്നിട്ട് ഈ മകനെ കൊണ്ട് ആ ശപിപ്പിക്കുകയാണ് ആ മലയടിവാരത്തിലെ പയ്യനെ. അവനോട് പറയും, നീ നശിച്ചു പോകട്ടെ എന്ന് പറയാൻ പറയും, നീ മുടിഞ്ഞു പോകട്ടെ എന്ന് പറയാൻ പറയും. ഇങ്ങനെ ഓരോ പ്രാവശ്യവും ഈ പയ്യൻ നീ മുടിഞ്ഞു പോകട്ടെ, നീ നശിച്ചു പോകട്ടെ എന്ന് പറയുമ്പോൾ യവൻ പറയുന്ന ആ വാക്കുകൾ അങ്ങേ മലയിൽ, ആ അതിൻ്റെ അഭിമുഖമായിരിക്കുന്ന അങ്ങേ മലയിൽ തട്ടി അത് പ്രതിധ്വനിച്ച് ഇങ്ങനെ എക്കോ ആയിട്ട് അതിൻ്റെ നൂറ് മടങ്ങ് ശബ്ദത്തിൽ എക്കോ ആയിട്ട് തിരിച്ചു വരും. നീ നശിച്ചു പോകട്ടെ, നീ നശിച്ചു പോകട്ടെ, നീ മുടിഞ്ഞു പോകട്ടെ, നീ മുടിഞ്ഞു പോകട്ടെ എന്നിങ്ങനെ ഉറക്കെ അതേ ശബ്ദത്തിൽ പ്രതിധ്വനിച്ച് എക്കോ ആയിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ പയ്യൻ പറയും, ആണ്ടമ്മ അവൻ എന്നെ ശപിക്കുന്നു പറയുകയാണ്. അപ്പോൾ ഈ അമ്മ പറയും, നീ കേട്ടെ, നീ ശപിച്ചപ്പോൾ അവൻ ശപിച്ചല്ലോ, ഇനി നീ ഒരു കാര്യം ചെയ്യ്, നീ നിനക്ക് നല്ലത് വരട്ടെ എന്ന് പറ, നീ അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പറയാൻ പറയും. അപ്പോൾ ഈ അമ്മ പറഞ്ഞതനുസരിച്ച് രണ്ടാമത് ഈ മലമുകളിൽ നിന്നുകൊണ്ട് ഈ പയ്യൻ പറയും, നിനക്ക് നന്മ വരട്ടെ, നിനക്ക് നല്ലത് വരട്ടെ, നീ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറയുമ്പം ആ അനുഗ്രഹിക്കപ്പെട്ടെ നന്മ വരട്ടെ എന്ന് പറയുന്ന വാക്കുകൾ അങ്ങേ മലമുകളിൽ പോയി അവിടെ തട്ടി തിരികെ പ്രതിധ്വനിച്ച് വരുന്നത് നീ അനുഗ്രഹിക്കപ്പെട്ടെ, നീ അനുഗ്രഹിക്കപ്പെട്ടെ, നിനക്ക് നന്മ വരട്ടെ, നിനക്ക് നന്മ വരട്ടെ എന്നിങ്ങനെ എക്കോ ആയിട്ട് ഇങ്ങനെ പ്രതിധ്വനിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവന് സന്തോഷമായി. അവൻ പറയാണ്, അവൻ എന്നെ അനുഗ്രഹിക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ ശപിക്കുമ്പോൾ നമ്മളും ശപിക്കപ്പെടുകയാണ്. എന്നാൽ നമ്മളൊന്ന് മറ്റുള്ളവരെ അനുഗ്രഹിച്ചു നോക്കി, മറ്റുള്ളവരോട് നല്ലത് പറഞ്ഞു നോക്കി, നമ്മളും നല്ലതും അല്ലെ നമ്മളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വേദപുസ്തകം പറയുന്നത് ഇങ്ങനെ, ദുഷ്ടദാസനെ നിന്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും. ആ ഒരു വിധി നമുക്ക് വരാതിരിക്കാൻ തക്കവണ്ണം മറ്റുള്ളവരെ കുറ്റം വിധിക്കാതെ, മറ്റുള്ളവരുടെ നന്മകളെ കണ്ടുകൊണ്ട്, മറ്റുള്ളവരെ നമ്മുടെ വായിൽ നിന്ന് പാഴ്വാക്കുകൾ വരാതെ മറ്റുള്ളവരെ കുറിച്ച് നല്ലത് പറയാൻ ഇടവരട്ടെ, ആ നല്ലത് അനുഗ്രഹങ്ങൾ ചൊരിയാൻ ഇടവരട്ടെ. അങ്ങനെ അനുഗ്രഹിക്കപ്പെടുമ്പോഴാണ് നമ്മളും ക്രിസ്തുവിനെ പോലെ ആ എളിമയോടെ ജീവിക്കുമ്പോഴാണ് ആ നന്മകൾ കൊണ്ട് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.